ബോച്ചെ എന്ന് പറയുന്ന ആ വ്യവസായിയെ അടികൊടുക്കണമെന്ന് പറഞ്ഞ MLAയുടെ നാട്ടിൽ നടന്ന ഒരു സംഭവമാണ്. ഇവിടെ ഈ സംഭവത്തിന് ആധാരമായ പാർട്ടിയെ ഞാൻ വിശേഷിപ്പിക്കുന്നത് ഭരണവർഗ പാർട്ടി എന്നാണ്. ഈ ഭരണവർഗ പാർട്ടിയിലെ നേതാവിന്റെ ഈ നമ്മൾ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരുന്ന ഈ വിഷയത്തിലെ പ്രധാന കഥാപാത്രമായ നേതാവിന്റെ മൊബൈൽ ഫോണിൽ ചില ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നു. അതായത് ഒരു രണ്ട് സ്ത്രീകളുമായി അദ്ദേഹം വീഡിയോ കോൾ ചെയ്യുന്ന, അതായത് പുറത്ത് പറയാൻ അവര് മാനസിക സംഘർഷത്തിലാണ്. അവർക്ക് ഭർത്താവിന്റെയും മക്കളുടെയൊക്കെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വരെ അവരെത്തി. അവര് അത്രയും പീഡിപ്പിക്കപ്പെട്ടു. നിങ്ങളുടെ കൂടെ പ്രവർത്തിച്ച നിങ്ങളോട് എങ്ങനെ ഓരോ പ്രവർത്തകരും അവരുടെ സഹോദരന്മാരെയും ഭാര്യമാരെയും മക്കളെയൊക്കെ എന്ത് വിശ്വസിച്ച് നിങ്ങളുടെ കൂടെ വിടും? ഈ കഴിഞ്ഞ ദിവസം ഒരു വ്യവസായി ഒരു കേസിൽ ജയിലിൽ പോയി. അപ്പൊ ഒരു സിനിമാ താരം, ഒരു സെലിബ്രിറ്റി സിനിമാ താരത്തെ ആക്ഷേപിച്ചു. അദ്ദേഹം അത് അവരെ മോശമായ രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ആക്ഷേപിച്ചതിന്റെ പേരിലാണ് അദ്ദേഹം ജയിലിൽ പോയത്. അപ്പൊ ആലപ്പുഴയുടെ നമ്മുടെ പ്രിയപ്പെട്ട മുൻ MLAയും മന്ത്രിയുമായ ശ്രീ ജി സുധാകരൻ, സഖാവ് ജി സുധാകരൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചത് അദ്ദേഹം പരമനാറിയായ ഒരു ആളാണെന്നും അദ്ദേഹം ആലപ്പുഴയിലായിരുന്നെങ്കിൽ അടി കൊടുക്കുമായിരുന്നു എന്നാണ് ജി സുധാകരൻ പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ, അദ്ദേഹം MLA ആയിരുന്ന ഈ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നടന്നൊരു സംഭവമാണ് നമ്മൾ ഇതുമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. എന്റെ നാട്ടിലുണ്ടായ ഒരു സംഭവമാണ്, എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇത് എന്ന് പറയുന്ന ആ വ്യവസായിയെ അടികൊടുക്കണമെന്ന് പറഞ്ഞ MLAയുടെ നാട്ടിൽ നടന്ന ഒരു സംഭവമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരു യുവ നേതാവ്, ആലപ്പുഴയിലെ രാഷ്ട്രീയ രംഗത്ത് ഉയർന്നു വന്നുകൊണ്ടിരുന്ന ഒരു യുവ നേതാവ്. അപ്പൊ യുവ നേതാവ് എന്ന് പറയുമ്പോൾ സാധാരണ യുവജന സംഘടനകളൊക്കെ 40 വയസ്സ് വരെയാണ് യുവ നേതാവ് എന്ന പരിഗണനയിൽപ്പെടുന്നത്. 40 വയസ്സ് കഴിയുമ്പോഴത്തേക്കും അവര് യുവജന സംഘടനകളിൽ നിന്നും മാറിപ്പോയെങ്കിലും അവരുടെയൊക്കെ സ്വഭാവവും അവരുടെ കയ്യിരിപ്പും ഒക്കെ കൊണ്ട് അവരെ യുവാക്കൾ എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴും പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉണ്ടായൊരു സംഭവം, ഈ ഒരു യുവ നേതാവിനെ ഒഴിവാക്കാനായി അദ്ദേഹം വളർന്നു വരുമ്പോൾ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ മറ്റുള്ള ചിലരെല്ലാം കൂടെ കൂടി അത് രാഷ്ട്രീയത്തിൽ സാധാരണ ചവിട്ടിത്താത്തൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒഴിവാക്കപ്പെടണമെന്ന് ഉദ്ദേശിച്ച യുവ നേതാവിനെ ഒഴിവാക്കാൻ വേണ്ടി സാധാരണ പാർട്ടി, ഈ പാർട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഈ സംഭവത്തിന് ആധാരമായ പാർട്ടിയെ ഞാൻ വിശേഷിപ്പിക്കുന്നത് ഭരണവർഗ പാർട്ടി എന്നാണ്. അപ്പൊ അവരുടെ സ്വഭാവവും അവരുടെ നേതാക്കന്മാരുടെയൊക്കെ പ്രവർത്തകരുടെയൊക്കെ ജീവിത നിലവാരവും ജീവിത ശൈലിയും അവരുടെ വികസന സ്വപ്നങ്ങളും ഒക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ അവരെ ഭരണവർഗ പാർട്ടി എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഭരണവർഗ പാർട്ടിയിലെ നേതാവിന്റെ ഈ നമ്മൾ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരുന്ന ഈ വിഷയത്തിലെ പ്രധാന കഥാപാത്രമായ നേതാവിന്റെ മൊബൈൽ ഫോണിൽ ചില ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നു. അതായത് ഒരു രണ്ട് സ്ത്രീകളുമായി അദ്ദേഹം വീഡിയോ കോൾ ചെയ്യുന്ന, അതായത് പുറത്ത് കാണിക്കാൻ കൊള്ളാത്ത തരത്തിൽ, അല്ലെങ്കിൽ പുറത്ത് പറയാൻ പറ്റാത്ത തരത്തിൽ വീഡിയോ കോൾ അദ്ദേഹം സൂക്ഷിച്ചിരുന്നു എന്നതാണ് വിഷയം. അപ്പൊ ഈ വീഡിയോ എങ്ങനെയോ പുറത്തായി. ഇത് വ്യാപകമായത് പ്രചരിക്കപ്പെട്ടു. ഇത് വലിയ ചർച്ചയായി, മാധ്യമങ്ങൾ ഏറ്റെടുത്തു. ഇത് ആ പാർട്ടിയുടെ ആസ്ഥാനത്ത് വലിയ ബിഗ് സ്ക്രീനിൽ ഇത് കണ്ടു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നു. അപ്പൊ അങ്ങനെ പ്രചരിക്കപ്പെട്ടപ്പോൾ 32 സ്ത്രീകളുടെ അശ്ലീല ദൃശ്യങ്ങൾ ഈ നേതാവിന്റെ ഫോണിൽ സൂക്ഷിച്ചിരുന്നു എന്നാണ് പ്രചരിക്കപ്പെട്ടത്. ഈ 32 സ്ത്രീകളും ഈ ഭരണവർഗ പാർട്ടിയുടെ എതിർ ചേരിയിലുള്ള പാർട്ടിയുടെയോ ശത്രു പാർട്ടിയുടെയോ ഒന്നും അംഗങ്ങളായിരുന്നില്ല. ഈ 32 സ്ത്രീകളും ഈ ഭരണവർഗ പാർട്ടിയുടെ ഈ പ്രചരിക്കപ്പെട്ട ആളുകളുടെ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരായ വനിതകളും സഹപ്രവർത്തകരായ പുരുഷന്മാരായ സഹപ്രവർത്തകരുടെ ഭാര്യമാരും സഹോദരിമാരും അമ്മയും മക്കളും ഒക്കെ അടങ്ങുന്ന 32 സ്ത്രീകളുടെ പേരിലാണ് പ്രചരിക്കപ്പെട്ടത്. അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടിപ്പോയി. ഇവരെയൊക്കെ ഈ 32 സ്ത്രീകളെ അറിയാവുന്ന ആളുകളൊക്കെ ഞെട്ടിപ്പോയി. കാരണം അവരെ വളരെ മാന്യമായ കുടുംബജീവിതം നയിക്കുന്ന, വളരെ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, പൊതുരംഗത്തൊക്കെ നിൽക്കുന്ന പലരെയും കുറിച്ചും ഇത്തരം ആരോപണങ്ങൾ വന്നപ്പോൾ എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. കാരണം എനിക്ക് പോലും വ്യക്തിപരമായിട്ട് അറിയാവുന്ന പലരും ഇതിലുണ്ട്. അപ്പൊ അവരോടൊക്കെ സംസാരിച്ചപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ കണ്ണിൽ നിന്ന് രക്തമാണ് വന്നത്. അത്രയ്ക്ക് അവരെ പൊട്ടിക്കരയുകയായിരുന്നു. കാരണം അവരൊക്കെ നിരപരാധികളായിരുന്നു. കാരണം നമുക്ക് അവരെയൊക്കെ വളരെ ചെറുതിലെ പോലെ അറിയാവുന്ന ഒരുപാട് സ്ത്രീകളാണ്. ശരിക്കും പറഞ്ഞാൽ അവർ പൊതു സമൂഹത്തിൽ മാനഭംഗപ്പെടുകയായിരുന്നു. ഈ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി കൂടെ നിൽക്കുന്നവരെ ഒഴിവാക്കാൻ വേണ്ടി നടത്തിയ ഈ രാഷ്ട്രീയ നാടകത്തിൽ അവരൊക്കെ അപമാനിക്കപ്പെടുകയായിരുന്നു. വളരെ വ്യാപകമായി അവരൊക്കെ കുടുംബത്താകപ്പാട് പ്രശ്നങ്ങളായി. അവര് മാനസിക സംഘർഷത്തിൽ ഇടപെട്ടു. അവർക്ക് ഭർത്താവിന്റെയും മക്കളുടെയൊക്കെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വരെ അവരെത്തി. അവര് അത്രയും പീഡിപ്പിക്കപ്പെട്ടു. പക്ഷേ ഇവിടെ പ്രശ്നം, അവര് പരാതി നൽകി. അവര് പരാതി നൽകിയത് നമ്മുടെ നിയമവ്യവസ്ഥയിലോ നമ്മുടെ പോലീസിലോ കോടതിയിലോ ഒന്നുമല്ല. അതിനേക്കാളൊക്കെ വലുതായിട്ടുള്ള അവരുടെ പാർട്ടിക്ക്, ഈ ഭരണവർഗ പാർട്ടിക്ക് സ്വന്തമായി പോലീസുണ്ട്, നിയമമുണ്ട്, കോടതിയുണ്ട്, ജയിലുണ്ട്, ഇതെല്ലാമുള്ള പാർട്ടി, വധശിക്ഷ വരെ നടപ്പിലാക്കുന്ന പാർട്ടിയാണ്. കാരണം അവർക്ക് രാഷ്ട്രീയ പ്രതിയോഗികളെ വേണമെങ്കിൽ കൊന്നുകളയാൻ വരെ ഓർഡർ ഇടാൻ കഴിവുള്ള അത്രയും വലിയൊരു പാർട്ടിയിൽ പരാതിപ്പെട്ടിട്ട് അവർക്ക് ഇന്ന് നീതി കിട്ടിയിട്ടില്ല. അവർക്ക് നീതി കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഈ പരാതിപ്പെട്ട സ്ത്രീകൾക്കെതിരെ ഈ ആരോപണങ്ങൾ പറഞ്ഞു വരുത്തി അവരെ പൊതുസമൂഹത്തിൽ അപമാനിച്ച ആളുകൾ ഇന്ന് നേതാക്കന്മാരുടെയൊക്കെ വളരെ പ്രിയപ്പെട്ടവരായി മാറിയിരിക്കുന്നു. അവര് ഉന്നത പൊസിഷനുകളിലേക്ക് വരുന്നു. അവര് വളരെ മാന്യമായിട്ട് പാർട്ടിയുടെ വലിയ വലിയ പോസ്റ്റുകൾ വഹിക്കുന്നു. പക്ഷെ ഇവർക്ക് സംസ്ഥാന സെക്രട്ടറിക്ക് വരെ, പാർട്ടിയുടെ ഏറ്റവും വലിയ ഘടകത്തിൽ വരെ പരാതി കൊടുത്തതും ഇവർക്ക് നീതി കിട്ടിയില്ല. ഇവർ അന്വേഷണ കമ്മീഷനെ വെച്ചു. ഈ സംഭവം അന്വേഷിക്കാൻ അന്വേഷണ കമ്മീഷനെ വെച്ചു. അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നിട്ട് ഇവർക്ക് ആർക്കും നീതി കിട്ടിയിട്ടില്ല. അവർക്ക് നീതി കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഈ ആരോപിക്കപ്പെട്ട, ഈ ആക്ഷേപിക്കപ്പെട്ട, ആരോപിക്കപ്പെട്ടെന്ന് പറയുന്നത് ശരിയല്ല, ആക്ഷേപിക്കപ്പെട്ട ഈ മാനഭംഗപ്പെട്ട ഈ സ്ത്രീകൾ പലരും ഇന്നും ആ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നു, അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു, അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അവരാൽ കഴിയുന്ന സംഭാവനകൾ ചെയ്യുന്നു. പക്ഷെ സത്യത്തിൽ ഈ സമൂഹത്തിൽ നിങ്ങൾ കാണിക്കുന്നത് വളരെ മോശമാണ്. കാരണം നിങ്ങളുടെ കൂടെ പ്രവർത്തിച്ച, നിങ്ങളോട് എങ്ങനെ ഓരോ പ്രവർത്തകരും അവരുടെ സഹോദരന്മാരെയും ഭാര്യമാരെയും മക്കളെയൊക്കെ എന്ത് വിശ്വസിച്ച് നിങ്ങളോട് വിടും? നിങ്ങൾ ശരീരം കൊണ്ട് അവരെ കളങ്കപ്പെടുത്തിയിട്ടില്ല, നിങ്ങൾ മനസ്സുകൊണ്ടും അവരെ കളങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇവർക്കൊക്കെ ആര് മാപ്പ് കൊടുക്കും? ഏത് ജന്മത്തിൽ ഇവർക്ക് മാപ്പ് കിട്ടുമെന്നുള്ളതാണ് ചിന്തിക്കുന്നത്. കാരണം ഇപ്പോഴും ഇത് കുറച്ച് ഈ സംഭവം നടന്ന കുറെ വർഷങ്ങളായി, ഇപ്പോഴും അവരുടെ കണ്ണിൽ ആ കാണുന്ന ആ ദയനീയ ഭാവം, അവരുടെയൊക്കെ ആ ഒരു സങ്കടം, കാരണം ഒരു അമ്മയും മക്കളും ഭാര്യയും സഹോദരിയും ഒക്കെയുള്ള ആർക്കും സഹിക്കാൻ കഴിയാത്തതാണ്. പക്ഷെ എന്തായാലും ഈ പാർട്ടിയുടെ അവസ്ഥ, ആ പ്രവർത്തകർക്കൊക്കെ ഇന്നും അവരൊക്കെ ഈ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നു. അവരുടെയൊക്കെ ആ ഒരു മാനസികാവസ്ഥ, അവരുടെയൊക്കെ ആ ഒരു ദയനീയ ഭാവം, അവരെയൊക്കെ വീണ്ടും ചവിട്ടി മെതിച്ചുകൊണ്ട് അവരുടെ മുകളിൽ കയറി ചിരിക്കുന്ന ഈ നേതാക്കന്മാരുടെയൊക്കെ ആ നിറഞ്ഞ ഭാവമൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞ സങ്കടമുണ്ട്. ഇത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത് പറഞ്ഞാലുണ്ടാകുന്ന പ്രത്യാഘാതം എന്താണെന്നും ഇരുളിന്റെ മറവിൽ ആക്രമിക്കപ്പെടാം, കള്ളക്കേസിൽ കൊടുക്കാം, നമ്മുടെ പേരിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു കേസ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ ജയിലിലടക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ കേസിനെ സ്ട്രോങ് ആക്കാൻ വേണ്ടി ഒരുപാട് ബാഹ്യ ഇടപെടലുണ്ടാകാം, അല്ലെങ്കിൽ നമ്മളെ പെണ്ണുകേസിൽ പെടുത്താം, അല്ലെങ്കിൽ നമ്മുടെ ജോലി ഇല്ലാതാക്കാം. അങ്ങനെ എന്തെല്ലാം തരത്തിലും ഇരുട്ടിന്റെ മറവില് ഈ ആൾക്കാർ പ്രവർത്തിക്കും. അതുകൊണ്ട് ഇത് പലരും പുറത്തു പറയാൻ മടിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഇവരെ പലർക്കും പേടിയാണ്. പക്ഷെ ഇവര് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവരൊക്കെ വെറും ഭീരുക്കളാണ്. ഇവരൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊന്നും ഒന്നും ചെയ്യാനുള്ള ധൈര്യമുള്ളവരല്ല. ഇവർ ഈ പ്രസ്ഥാനത്തിന്റെ തണലിൽ നിന്നുകൊണ്ട് മാത്രമാണ് ഇവരെ കാണിക്കുന്നത്. വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഇവരൊക്കെ വെറും പാവങ്ങളാണ്, വെറും ഭീരുക്കളാണ്. ഇവർക്കൊന്നും ഒരുത്തന്റെ മുഖത്ത് നോക്കിയത് എന്താണെന്ന് ചോദിക്കാനുള്ള തന്റേടം പോലും ഇല്ലാത്തവരാണ്. എന്നാൽ ഇത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം പല സ്ത്രീകളുടെയും ആ ഒരു മാനസിക വിഷമം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ലോകത്തിലുള്ള പൊതുപ്രവർത്തകരായ മുഴുവൻ സ്ത്രീകൾക്കും വേണ്ടി ഇത്രയും പറയണമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് പറയുന്നതാണ്. നന്ദി, നമസ്കാരം.